ഏവർക്കും നമസ്കാരം. ഇന്ന് നാം ഓഗസ്റ്റ് മാസത്തെ ഫലങ്ങളെക്കുറിച്ചാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഓഗസ്റ്റ് മാസത്തെ ഫലങ്ങൾ പരിശോധിക്കുന്നതിന് മുന്നോടിയായി ഈ മാസത്തെ ഗൃഹസഞ്ചാരങ്ങൾ ഒന്ന് പരിശോധിക്കാം. സൂര്യൻ ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെയും കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നു. ഓഗസ്റ്റ് മാസം 17 തൊട്ട് ചിങ്ങമാസം പിറക്കുന്നു. അന്നേ ദിനം തൊട്ട് സൂര്യൻ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഈ ഓഗസ്റ്റ് മാസം മുഴുവനായും കന്നിരാശിയിലാകും സഞ്ചരിക്കുക. ബുധൻ ഓഗസ്റ്റ് മാസം 29 വരെയും കർക്കിടകത്തിലും തുടർന്ന് ചിങ്ങരാശിയിലും സഞ്ചരിക്കും. ഫലത്തിൽ ഈ മാസം മുഴുവനും കർക്കിടകത്തിലാണ് ബുധൻ സഞ്ചരിക്കുന്നത് എന്ന് പറയാം. വ്യാഴം മിഥുനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ ഓഗസ്റ്റ് 20 വരെയും മിഥുനരാശിയിലും തുടർന്ന് ഓഗസ്റ്റ് 21 മുതൽ കർക്കിടക രാശിയിലും സഞ്ചരിക്കുന്നു. ശനി വക്രഗതിയിൽ മീനരാശിയിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. ഈ മാസം സംഭവിക്കുന്ന വലിയൊരു സവിശേഷത എന്നത് ദേവഗുരുവായ വ്യാഴവും അസുരഗുരുവായ ശുക്രനും മിഥുനരാശിയിൽ യോഗം ചെയ്ത് സഞ്ചരിക്കുന്നു എന്നതാണ്. ഈ യോഗം ഓഗസ്റ്റ് 20 വരെയും ഉണ്ടാകുന്നതാണ്. ചില രാശിക്കാർക്ക് ഈ യോഗം ഏറെ ശ്രേഷ്ഠമായ ഫലങ്ങളെ നൽകുകയും ചെയ്യും. അപ്പോൾ മേൽപ്പറഞ്ഞ ഗൃഹസഞ്ചാരങ്ങളുടെ ഫലമായി ഓരോ രാശിജാതർക്കും ഓഗസ്റ്റ് മാസം അനുഭവത്തിൽ വരാനിടയുള്ള ഫലങ്ങൾ നമുക്ക് പരിശോധിക്കാം. മകരക്കൂർ, ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ 7, 8 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും സൂര്യൻ്റെ അനിഷ്ടഭാവങ്ങൾ ആകുന്നു. ഏഴാം ഭാവം എന്നത് കളത്രഭാവമെന്ന് അറിയപ്പെടുന്നു. പ്രണയം, വിവാഹം, ദാമ്പത്യ ജീവിതം എന്നിവയെല്ലാം കുറിക്കുന്നത് ഈ ഏഴാം ഭാവത്തെ കൊണ്ടാകുന്നു. സൂര്യൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നത് ദമ്പതികൾ തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ, കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, ജീവിത പങ്കാളിക്ക് ശാരീരികമായ ക്ലേശങ്ങൾ, അസുഖങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ യാത്രാക്ലേശങ്ങളും രോഗദുരിതങ്ങളും ഈ സമയത്ത് ഉണ്ടാകാം. ഏഴാം ഭാവം എന്നത് പങ്കാളിത്ത ബിസിനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ സൂര്യൻ ഈ പ്രതികൂല ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ബിസിനസ്സിൽ പ്രതികൂലമായ ഫലങ്ങൾ, ധനനഷ്ടം, പാർട്ട്ണറുമായി അഭിപ്രായ വ്യത്യാസം എന്നിവയെ ഉണ്ടാക്കാം. തുടർന്ന് ഓഗസ്റ്റ് മാസം 17 മുതൽ സൂര്യൻ ഈ കൂറുകാരുടെ അഷ്ടമത്തിലേക്ക് അഥവാ എട്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. ഈ എട്ടാം ഭാവവും സൂര്യൻ്റെ ഇഷ്ടഭാവം അല്ല എന്ന് അറിയുക. കാരണം അഷ്ടമഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ പൊതുവെ ഈ ഭാവത്തിന് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. അത് പ്രധാനമായും അനാരോഗ്യം, ശാരീരികമായ ക്ലേശങ്ങൾ, രോഗം, ചെലവുകൾ, ദുരിതം, അലച്ചിൽ എന്നിവയെ സൃഷ്ടിക്കുകയും ചെയ്യാം. സൂര്യൻ ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങൾ നൽകുമ്പോൾ മകരക്കൂറുകാരുടെ രാശ്യാധിപനായ ശനി ഈ കൂറുകാർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകും. ശനി ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിച്ചു വരുന്നത്. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നു. ശനി ഈ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ബന്ധുഗുണം, സഹോദരഗുണം, സുഹൃത്തുക്കളുമായി നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, നേതൃഗുണം എന്നിവയെ എല്ലാം നൽകും.
ഉണർവ്, ഓജസ്, ആത്മവിശ്വാസം, ആത്മബലം, ധൈര്യം എന്നിവയും മൂന്നിൽ സഞ്ചരിക്കുന്ന ശനി ഇവർക്ക് നൽകും. ഏത് പ്രതിസന്ധികളെയും ഇവർ ചെറുത്ത് തോൽപ്പിക്കും. ഏത് വിഷമാവസ്ഥകളെയും ഇവർ നയപരമായി നേരിടുകയും ചെയ്യും. ശത്രുക്കൾ പോലും ഇവരുടെ മിത്രങ്ങളായി മാറും. കർമ്മരംഗത്ത് ഇവരുടെ പ്രവർത്തന ശൈലിയും ഊർജവും മേലധികാരികളുടെ പ്രശംസയ്ക്കും അംഗീകാരത്തിനും ഇട നൽകും. ചൊവ്വ ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലായിരിക്കും ഈ മാസം സഞ്ചരിക്കുക. കുറച്ച് മാസങ്ങളായി ഈ കൂറുകാർക്ക് ചൊവ്വയും കേതുവും എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കയാൽ കഷ്ടനഷ്ടങ്ങളും രോഗദുരിതങ്ങളും അലട്ടിയിരുന്നു. എന്നാൽ ജൂലൈ 28 മുതൽ ചൊവ്വ ഈ കൂറുകാരുടെ അഷ്ടമത്തിൽ നിന്നും മാറി ഒൻപതിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു എന്നതിനാൽ ഇവർ നേരിട്ടിരുന്ന ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ, രോഗദുരിതങ്ങൾ, അരിഷ്ടതകൾ, അനാരോഗ്യം എന്നിവയ്ക്ക് മുക്തിയും മോചനവും ലഭിക്കുന്നതാണ്. എന്നാൽ ചൊവ്വ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതും അനുകൂലമല്ല എന്ന് അറിയുക. എങ്കിലും എട്ടിലെ ചൊവ്വയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒൻപതിലെ ചൊവ്വ അത്ര അപകടകാരി അല്ല. എന്നാൽ ഭാഗ്യഭാവമായ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ ആ ഭാവത്തെ പ്രതികൂലമായി ബാധിക്കാം. തൽഫലമായി ഈശ്വരചിന്തകൾ കുറയുക, ഈശ്വരകടാക്ഷത്തിന് ഒരു മങ്ങൽ, നിർഭാഗ്യം, അതുമൂലമുള്ള ചില തടസ്സങ്ങൾ, അമിതമായ അധ്വാനം എന്നിവയെ നേരിടാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ തങ്ങളുടെ ഭാഗ്യാധിപനായ ബുധൻ്റെ അധിഷ്ഠാന ദേവതയായ ശ്രീകൃഷ്ണനെ നന്നായി ധ്യാനിക്കുക. കഴിയുമെങ്കിൽ ബുധനാഴ്ച ദിവസങ്ങളിൽ ക്ഷേത്രദർശനം, വഴിപാടുകൾ എന്നിവ കഴിക്കുക. ബുധൻ ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. ഏഴാം ഭാവം എന്നത് ബുധൻ്റെ അനിഷ്ടഭാവം ആണ്. കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുന്നത് അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. ഏഴിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ ചില അസ്വാരസ്യങ്ങൾ, സുഖക്കുറവ്, അസംതൃപ്തി, അഭിപ്രായ ഭിന്നതകൾ, മാനസികമായ അകൽച്ച എന്നിവയെ സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് വാക്കുകളിലും പ്രവൃത്തികളിലും ഒരു സംയമനവും മൃദുത്വവും പാലിക്കുക. വ്യാഴം ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ, മനോദുരിതങ്ങൾ എന്നിവയെല്ലാം സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് ശാരീരികമായ ചില വൈഷമ്യങ്ങൾ, അനാരോഗ്യം, രോഗങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവ ആറിലെ വ്യാഴം നൽകാം. ശുക്രൻ ഈ കൂറുകാർക്ക് ഈ മാസം അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. കാരണം ഈ കൂറുകാരുടെ 6, 7 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ശുക്രൻ്റെ സഞ്ചാരം. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങൾ അല്ല. ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ശത്രുക്കളുടെ ശല്യം, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, അപവാദം, സാമ്പത്തികമായ ചില പ്രതിസന്ധികൾ, ശാരീരിക വൈഷമ്യങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. തുടർന്ന് ഈ കൂറുകാരുടെ കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് പ്രണയ ദാമ്പത്യ കുടുംബ ബന്ധങ്ങളിൽ ചില തെറ്റിദ്ധാരണകൾ, അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, അകൽച്ച എന്നിവയെയും സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ വാക്കുകൾ, പ്രവർത്തികൾ എന്നിവ വഴിവിട്ടു പോകാതെ സംയമനം പാലിക്കുക. രാഹുകേതുക്കൾ ഈ കൂറുകാരുടെ 2, 8 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും സഞ്ചരിക്കുന്നത്. രണ്ടാം ഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവമാണ്. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു. രാഹു രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ പ്രധാനമായും സാമ്പത്തികമായ പ്രതിസന്ധികളെ സൃഷ്ടിക്കാം. ധനക്ലേശം, അപ്രതീക്ഷിതമായ ധനനഷ്ടം, അമിതമായ ചെലവുകൾ എന്നിവയെ രണ്ടിലെ രാഹു ഉണ്ടാക്കാം. അതിനാൽ വലിയ അളവിൽ ധനനിക്ഷേപം നടത്തിയുള്ള സംരംഭങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നതാണ് നല്ലത് എന്നും അറിയുക. രണ്ടാം ഭാവം വാക്സ്ഥാനം എന്നും അറിയപ്പെടുന്നതിനാൽ രാഹു ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് വാഗ്ദോഷം, ദുർഭാഷണം എന്നിവയെ സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ തങ്ങളുടെ വാക്കുകളിൽ നല്ല സംയമനം പാലിക്കുക.
ശനി ഏറെ ബലവാനായി ശുഭകരമായ ഫലങ്ങളെ നൽകുന്നു എന്നതിനാൽ രാഹുവിൻ്റെ ദോഷം കാര്യമായി ഇവരെ അലട്ടുകയില്ല എന്നും അറിയുക. അടുത്തതായി കേതുവിൻ്റെ നില നോക്കാം. കേതു നിലവിൽ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. എട്ടാം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവമല്ല. എട്ടാം ഭാവം എന്നത് ആയുർഭാവം, ആരോഗ്യം, ശരീരം എന്നിവയെ കുറിക്കുന്നു. തൽഫലമായി എട്ടിൽ കൂടി സഞ്ചരിക്കുന്ന കേതു ശാരീരിക വൈഷമ്യങ്ങൾ, അനാരോഗ്യം, ആശുപത്രിവാസം, അതുമൂലമുള്ള ചെലവുകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. അപ്പോൾ മകരക്കൂറുകാർക്ക് ഈ മാസം രാശ്യാധിപനായ ശനി ഗുണാനുഭവങ്ങളെ നൽകുന്നു. ആയുർഭാവം എന്ന് അറിയപ്പെടുന്ന എട്ടിൽ നിന്നും ചൊവ്വയും കേതുവിൻ്റെയും യോഗം നീങ്ങി എന്നത് ഇവർക്ക് ശാരീരികമായ ദുരിതങ്ങളെയും അനാരോഗ്യത്തെയും നീക്കുന്നു എന്നതും ഈ മാസം ആശ്വാസത്തെ പകരുന്നു. എന്നാൽ കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ എന്നീ മൂന്ന് ഗ്രഹങ്ങളും പ്രതികൂലരായി സഞ്ചരിക്കുന്നു എന്നത് ഈ കൂറുകാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. രാഹുകേതുക്കളുടെ അനിഷ്ടസ്ഥിതിയും ഇവർക്ക് പ്രതികൂലമാകുന്നു. അതുകൊണ്ട് തന്നെ കളത്രഭാവാധിപനായ ചന്ദ്രൻ്റെ അധിഷ്ഠാന ദേവതയായ ദുർഗാദേവിയെ ഈ കൂറുകാർ നന്നായി ധ്യാനിക്കുക. ദുർഗാദേവിയെ ധ്യാനിക്കുമ്പോൾ രാഹുദോഷങ്ങൾക്കും അറുതി വരുന്നതാണ്. കൂടാതെ മഹാഗണപതിയെയും ഈ കൂറുകാർ നന്നായി ധ്യാനിക്കുക. ഭാഗ്യവർദ്ധനവിനായി ഭാഗ്യാധിപനായ ബുധൻ്റെ അധിഷ്ഠാന ദേവതയായ ശ്രീകൃഷ്ണനെയും ധ്യാനിക്കുക. കാരണം അധികം ഗ്രഹങ്ങളും ഈ കൂറുകാരുടെ അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ മകരക്കൂറുകാർക്ക് ഈ മാസം ദോഷങ്ങൾ അധികരിച്ചും ഗുണാനുഭവങ്ങൾ കുറഞ്ഞും കാണപ്പെടുന്ന ഒരു മാസമാകും. എന്നാൽ ആ ഗ്രഹങ്ങളുടെ അധിഷ്ഠാന ദേവതകളെ പ്രീതിപ്പെടുത്തുമ്പോൾ ആ ദോഷങ്ങൾ വളരെ നാമമാത്രമായി മാത്രമേ അനുഭവപ്പെടുകയുള്ളൂ എന്നതാണ് സത്യം. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.